ചാലക്കുടി നിയോജക മണ്ഡലത്തിൽ നിന്നും വിവിധ പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയവരെയും സ്കൂളുകൾക്കും നാലാമത് എം എൽ എ അവാർഡ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നൽകി ആദരിച്ചു.
ഹൃദയങ്ങൾ കീഴടക്കിയ വിശ്വാസം, Krishna Jewellery, Gold and Diamonds, Chalakudy.
Chalakudy S H college ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന പരിപാടി പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഉദ്ഘാടനം ചെയ്തു. എം എൽ എ സനീഷ് കുമാർ ജോസഫ് അധ്യക്ഷത വഹിച്ചു. ഏകദേശം ആയിരത്തി മുന്നൂറ് വിദ്യാർത്ഥികളെയും മുപ്പത്തിമൂന്ന് വിദ്യാലയങ്ങളെയുമാണ് അവാർഡ് നൽകി ആദരിച്ചത്. മാതാപിതാക്കളുടെയും നാടിന്റെയും കരുത്തായി മാറുവാൻ അവാർഡുകൾ വാങ്ങുന്നവർക്ക് സാധിക്കണം. നാളെ മനുഷ്യവിഭവശേഷിയിലൂടെ രാജ്യത്തെ പുരോഗതിയിലേക്ക് നയിക്കേണ്ടവരാണ് നിങ്ങൾ ഓരോരുത്തരുമെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ അഭിപ്രായപ്പെട്ടു. ചടങ്ങിൽ M L A Saneesh Kumar Joseph, Thrissur range I G H Harishankar മുഖ്യപ്രഭാഷണം നടത്തി. എം പി ബെന്നി ബെഹനാൻ, ജില്ലാ കളക്ടർ അർജുൻ പാണ്ഡ്യൻ, ചാലക്കുടി നഗരസഭാ ചെയർമാൻ ഷിബു വാലപ്പൻ, ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വേണു കണ്ഠരുമഠത്തിൽ, വാർഡ് കൗൺസിലർ ബിന്ദു ശശികുമാർ തുടങ്ങിയവർ സമ്മാനദാനം നിർവഹിച്ചു. S H college principal sister Irene, Kodassery panchayat president K P James തുടങ്ങിയവർ സംസാരിച്ചു. ചിറക് പദ്ധതിയുടെ ഭാഗമായി വിവിധ പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്ന വിദ്യാർത്ഥികൾക്കായി നിരവധി സൗജന്യ പരിശീലന പരിപാടികളും ക്ലാസുകളും വിദ്യാർത്ഥികളുടെ ഉന്നമനത്തിനായി മണ്ഡലത്തിൽ എം എൽ എയുടെ നേതൃത്വത്തിൽ നടത്തിവരുന്നു. ഇതിനു പുറമെ തെരഞ്ഞെടുത്ത വിദ്യാർത്ഥികൾക്കായി ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയുടെ ഉമ്മൻചാണ്ടി സ്മാരക സ്കോളർഷിപ്പും നൽകി വരുന്നു.
ഈ അവാർഡുകൾ ഏറ്റുവാങ്ങുന്നത് നിങ്ങളുടെ ചുമലുകളിലെ ഭാരം വർദ്ധിപ്പിക്കണം. കാരണം നിങ്ങൾ നിങ്ങളുടെ മാതാപിതാക്കളുടെ പ്രതീക്ഷയാണ്, ഒരു സംശയവും വേണ്ട, അവരുടെ സ്വപ്നമാണ്. പക്ഷേ എം എൽ എ നിങ്ങളോട് പറയുന്നത് നിങ്ങൾ നിങ്ങളുടെ മാതാപിതാക്കളുടെ മാത്രം സ്വപ്നമല്ല, ഈ നാടിന്റെ കൂടി സ്വപ്നമാണെന്നാണ്.
ചാലക്കുടിയെ സംബന്ധിച്ച് ഇന്ന് ഒരു അഭിമാന നിമിഷമാണ്. നാളുകളിൽ ചരിത്രം രചിക്കുന്ന ഈ നാടിന്റെ ഏറ്റവും മികച്ച വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെയാണ് ഇന്ന് എം എൽ എ അവാർഡ് നൽകി ഇവിടെ ആദരിക്കുന്നത്.
കൃത്യമായ കാഴ്ചപ്പാടുണ്ട്. നിങ്ങളുടെ സ്കൂളിൽ നിങ്ങളുടെ അധ്യാപകർ അതിനുവേണ്ടി കൃത്യമായി അധ്വാനിച്ചിട്ടുണ്ട്. അതെല്ലാം തന്നെയാണ് ഈ വിജയത്തിന്റെ പിന്നിൽ പ്രവർത്തിച്ചിട്ടുള്ളത്.
ഇനി വരുന്ന കുട്ടികൾക്കും ഇതുപോലെ വിജയം നേടാനുള്ള ഒരു മോട്ടിവേഷൻ കൂടെയാണ്. അതുപോലെ ഈ M L A award organise ചെയ്ത ബഹുമാനപ്പെട്ട എം എൽ എക്കും ആശംസകൾ അറിയിക്കുകയാണ്.